നമസ്കാരം, ഇത് IBN Malayalam. കോട്ടയം വാഴൂരിൽ മദ്യലഹരിയിൽ യുവതി യാത്രക്കാരെ ആക്രമിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഏറെ ശ്രമകരമായ നീക്കങ്ങൾക്കൊടുവിൽ യുവതിയെ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടു. സംഭവത്തെ തുടർന്ന് പാലാ സ്വദേശി ബിന്ദു വേലുവിനെ പള്ളിക്കത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. ചങ്ങനാശ്ശേരി പൊൻകുന്നം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലാണ് മദ്യപിച്ച് ലക്കുകെട്ട ബിന്ദുവേലു അക്രമം അഴിച്ചുവിട്ടത്. ബസ്സിൽ വെച്ച് സ്ത്രീകളെ അസഭ്യം പറഞ്ഞു. പ്രതികരിച്ചവർക്ക് നേരെ കയ്യാങ്കളിയുമുണ്ടായി. ബസ് 14-ാം മൈലെത്തിയപ്പോഴേക്കും ബിന്ദുവിനെ ബലമായി ഇറക്കി വിട്ടു. ഇതിനിടെ ഒരു യാത്രക്കാരിയെ മുടിക്ക് ചുറ്റിപ്പിടിച്ച് താഴെയിട്ടു. ഇതോടെ നാട്ടുകാർ ഇടപെട്ടു. ഏറെ പണിപ്പെട്ട് നാട്ടുകാർ യാത്രക്കാരിയെ തിരികെ ബസ്സിൽ കയറ്റി. എന്നാൽ പിന്നീടും ബിന്ദു ബസ്സിനുള്ളിൽ കയറുകയായിരുന്നു. സീറ്റിലിരിക്കുകയായിരുന്ന മറ്റൊരു യാത്രക്കാരിയെയും മർദ്ദിച്ചു. വീണ്ടും ബസ്സിൽ നിന്നിറക്കി. ബസ് പോയതിനു ശേഷം ബിന്ദു അവിടെ നിന്ന് കടന്നു കളഞ്ഞു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ന്യൂസ് ഡെസ്ക്, IBN Malayalam.